ഹലോ, ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ടെക്സ്ചറിലുള്ള ആരെടുത്ത കലത്തപ്പമാണ്. നമ്മൾ ഈ ഒരു കലത്തപ്പം ഉണ്ടാക്കുന്നത് പാനിലാണ് കേട്ടോ, അല്ലാതെ കുക്കറിലൊന്നുമല്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ത്രീ ഹവറെങ്കിലും ഇത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ അരി എടുത്ത് വെച്ചിട്ടുള്ള അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ശർക്കര, ഇവിടെ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കാൽ കപ്പ് തേങ്ങാക്കൊത്ത്, കാൽ കപ്പ് വറ്റ്, പിന്നെ കാൽ കപ്പ് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത്. ഇനി നമുക്കൊരു ഗ്രൈൻഡർ എടുക്കാം. അതിലേക്ക് നമ്മുടെ പച്ചരി കുതിർന്നത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കാൽ കപ്പ് വറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, നാല് ഏലക്കായുടെ കുരു, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ക്രഷ് ചെയ്ത ശർക്കര ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ നമ്മുടെ ബാറ്ററിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശർക്കരയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അപ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ അളവ് കറക്റ്റായിട്ട് തന്നെ നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് സാധാരണ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ചുവന്നുള്ളി തേങ്ങാക്കൊത്തൊക്കെ മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്ററി ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമ്മുടെ തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയൊക്കെ എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. മൊത്തത്തിൽ ഇളക്കരുത് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ മൂടിയുടെ നോബൊന്ന് അഴിച്ചു മാറ്റണം. നമ്മുടെ ആവിയൊക്കെ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഫ്ലെയിം മാക്സിമം കുറച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പോൾ തന്നെ മൂടി തുറക്കരുത്. ഒരു പത്ത് മിനിറ്റൊക്കെ അത് അങ്ങനെ തന്നെ അങ്ങ് വെച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.